ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ പതുക്കെ കേട്ടോ എണീറ്റുള്ളൂ. പിന്നെ രാവിലെ ദോശയുണ്ടാക്കി. ഒരു ദോശയ്ക്ക് കറി എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ച് അങ്ങോട്ട് തട്ടിക്കൂട്ടി എന്ന് പറഞ്ഞെങ്കിൽ പറയാം. അപ്പോൾ അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഉച്ചത്തേക്കൊരു മെഴുക്കുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പയറ് മെഴുക്കുരട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നത് എന്താ ഇതൊക്കെ ഇത്ര പറയാമെന്ന്, പക്ഷേ എന്നാലും ഉണ്ടാക്കണത് കാണിക്കണ്ടയോ. നല്ല സവാളയും വെളുത്തുള്ളിയും ചതച്ച മുളകും പച്ചമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് ആ പയറ് ചേർത്ത് ഇളക്കും. അച്ചിങ്ങ പയറെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നീളം പയറ്, വള്ളിപ്പയർ, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാമല്ലേ ഇതിന്. അപ്പോൾ ഏതായാലും ഇത് വള്ളിപ്പയറാണ് കേട്ടോ, പക്ഷേ നീളം കൂടിയ പയറായിരുന്നു. അപ്പോൾ ഒരല്പം വെള്ളം, ഒരു ഒന്നര സ്പൂൺ വെള്ളം എന്ന് വേണമെങ്കിൽ പറയാം, അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിലൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം അവിടെ ഇരുന്ന് വേകട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിച്ചു പോയാൽ അറിയില്ല കേട്ടോ.
പണ്ട് സ്കൂളിൽ പോകുമ്പോഴേ ഇതുപോലത്തെ കറി അമ്മ ചോറിൻ്റെ മുകളിൽ വെച്ച് തരുമ്പോൾ കാലത്ത് അത് വാങ്ങിച്ചുകൊണ്ട് ഒരൊറ്റ ഓട്ടമായിരിക്കും സ്കൂളിലേക്ക്. പക്ഷെ ഉച്ചയ്ക്ക് വിശന്നിരിക്കുമ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ അമ്മോ, ആ ചോറിൽ ആ എണ്ണയൊക്കെ ഇറങ്ങിയിട്ട് അതൊക്കെ കൂടി കൂട്ടി കുഴച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് അറിയണത്. അങ്ങനെ നല്ല അച്ചിങ്ങ മെഴുക്കുവരട്ടി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചോറുണ്ണാലോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടേ കുറച്ച് നേരം അടച്ച് വെക്കണം. എപ്പോഴും ഏത് കറിയാണെങ്കിലും അതെ കേട്ടോ, അതിൻ്റെ ആ മണമൊക്കെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഒരു ഇത് വരണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുള്ളൂ. അപ്പം തന്നെ നമ്മളത് പകർന്ന് കഴിച്ച് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് വരില്ല. പക്ഷെ ഒന്ന് ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം അങ്ങനെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിൽ കഴിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റായിരിക്കും.